What's that sound? അപ്പോൾ ആ റോഡിൽ കാണുന്നത് തീയാണ് കേട്ടോ. കാരണം ഇത് മെയിൻ റോഡാണിത്. അപ്പം ഇതാണ് ഫയർ സ്റ്റേഷൻ കണ്ടോ. Then main റോഡിൽ അങ്ങ് കുറച്ച് ദൂരെയായിട്ട് സൂമിങ് പവർ അത്ര കിട്ടുന്നുള്ളൂ എനിക്ക്. അപ്പോൾ നിങ്ങൾ ഗൺ ഷോട്ടിന്റെ സൗണ്ടുകൾ വരുന്നുണ്ടോ? കാരണം എന്തായാലും ഇവിടെ വെടി പൊട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് അവന്മാർ മേലേക്ക് വെടിവെക്കുന്ന ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഓൾറെഡി കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. കുറച്ച് കൊലപാതകങ്ങൾ നടന്നതിന്റെ എഗെയിൻസ്റ്റ് കുറച്ച് സമരങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് നടക്കുന്നൊരു പ്രൊട്ടസ്റ്റാണ് റോട്ടിൽ Road തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ടയറിട്ടുള്ള കത്തിക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് ഗൺ ഷോട്ടിന്റെ സൗണ്ട് ഇട്ടിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയത് എന്താ സംഭവം എന്ന്.